രവീന്ദ്ര ജഡേജക്കൊപ്പം മതീശ പതിരാനയെ കൂടി പറഞ്ഞയക്കുന്നുവെന്നാൽ സി എസ് കെ ഏറ്റവും ഒടുവിൽ കിരീടമണിഞ്ഞൊരു സീസണിന്റെ ഓർമ്മകൾ കൂടിയാണ് ചെപ്പോക്കിന്റെ പടിയിറങ്ങി പോകുന്നത്. മോഹിത് ശർമ്മ എറിഞ്ഞ ആ രണ്ട് പന്തുകൾ ഓർമ്മയില്ലേ? ഹാർദിക് പാണ്ഡ്യയുടെ ഗുജറാത്ത് I P എല്ലിന്റെ ചരിത്രം തന്നെ തിരുത്തിയെഴുതാൻ ഒരുങ്ങുകയായിരുന്നു. Two more balls to the glory. എന്നാൽ ചെന്നൈക്കും ചരിത്രമെഴുതാൻ ആ രണ്ട് പന്തുകൾ തന്നെ ധാരാളമെന്ന് ഹാർദിക് മനസ്സിലാക്കണമായിരുന്നു. മോഹിത് എറിഞ്ഞ അഞ്ചാം പന്ത് ലോങ് ഓണിന് മുകളിലൂടെ ഗ്യാലറിയിലേക്ക് പറന്നിറങ്ങി. അവസാന പന്ത് ഫൈൻ ലെഗിലൂടെ അതിർത്തി കടന്നു. ചെന്നൈ താരങ്ങൾ ഡഗൌട്ടിൽ നിന്നിറങ്ങി മൈതാനത്തേക്കോടി. Absolute cinema. Captain cool Mahendra Singh ധോണിക്ക് നിയന്ത്രണം നഷ്ടമായി. അയാൾ ജഡേജയെ നെഞ്ചിലെടുത്തുയർത്തി. ആ ചിത്രം സി എസ് കെ ആരാധകരുടെ ഓർമ്മകളുടെ ഗാലറിയിൽ ഇന്നും പൊടി പിടിക്കാതെ കിടപ്പുണ്ട്. എന്നും അതങ്ങനെ തന്നെ കിടപ്പുണ്ടാകും. മതീഷ പതിരാന എന്ന ഇരുപതുകാരനും അന്ന് സി എസ് കെ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. ലസിത് മലിംഗയുടെ ബോളിംഗ് ആക്ഷനുമായി എത്തി ചെന്നൈ നഗരത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ, മഹേന്ദ്ര സിംഗ് ധോണിയുടെ വിശ്വസ്തൻ, ഡെത്ത് ഓവറുകളിൽ എം എസ് ഡിയുടെ സുപ്രധാന വെപ്പൺ. പതിരാനയുടെ സെലിബ്രേഷനുകൾ അക്കാലത്ത് ആരാധകർക്കിടയിൽ തരംഗമായിരുന്നു. സീസണിൽ പത്തൊമ്പത് വിക്കറ്റുകളാണ് അയാൾ പോക്കറ്റിലാക്കിയത്. കലാശപ്പോരിലും രണ്ട് വിക്കറ്റുകൾ പതിരാനയുടെ പേരിലുണ്ടായിരുന്നു. അക്കാലത്ത് തന്നെ ശ്രീലങ്കൻ cricket കൗൺസിലിന് മഹേന്ദ്ര സിംഗ് ധോണി അയാളെ പൊന്നുപോലെ നോക്കണം എന്ന് നിർദ്ദേശം നൽകിയതാണ്. പരിക്കുകളുടെ പിടിയിലകപ്പെടാൻ ഏറെ സാധ്യതയുള്ള ബോളിംഗ് ആക്ഷനാണ്. ദീർഘകാലം കരിയർ നീണ്ടു നിൽക്കണമെങ്കിൽ ഫിറ്റ്നസിൽ ശ്രദ്ധ പുലർത്തണം. എം എസ് ഡിയുടെ മുന്നറിയിപ്പുകൾ ഏറെ ഗൗരവമുള്ളതായിരുന്നു എന്ന് മനസ്സിലാകാൻ അധികകാലമൊന്നും എടുത്തില്ല. പതിരാനയെ പതിയെ പരിക്കുകൾ വേട്ടയാടി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ആകെ ആറ് മത്സരങ്ങളിലാണ് അയാൾ കളത്തിലിറങ്ങിയത്. കഴിഞ്ഞ സീസണിലാണെങ്കിൽ പ്രതീക്ഷക്കൊത്ത പ്രകടനങ്ങൾ പുറത്തെടുക്കാനായില്ല. പതിമൂന്ന് വിക്കറ്റുകൾ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ പത്തായിരുന്നു എക്കോണമി. ക്രൂഷ്യൽ ഇമ്പാക്റ്റുകൾ നൽകുന്നതിൽ പതിരാന പരാജയമാണെന്ന് സ്റ്റീഫൻ ഫ്ലെമിംഗ് ഒരിക്കൽ തുറന്നടിച്ചു. റിലീസിംഗ് പോയിന്റിൽ വരുത്തിയ മാറ്റമാണ് താരത്തിന് വിനയായത്. I P എല്ലിൽ ചെന്നൈക്ക് വേണ്ടി മാത്രമേ പതിരാന ഇതുവരെ കളിച്ചിട്ടുള്ളൂ. മിനി ഓക്ഷനിൽ കെ കെ ആറിന് പതിരാനയിൽ കണ്ണുണ്ടെന്ന് റൂമറുകളുണ്ട്. രച്ചിൻ രവീന്ദ്രയും ഡെവോൺ കോൺവേയുമാണ് ചെന്നൈ റിലീസ് ചെയ്ത മറ്റു രണ്ട് സുപ്രധാന താരങ്ങൾ. കോൺവേക്കായി ഫ്രാഞ്ചൈസി ആറര കോടി മുടക്കിയപ്പോൾ രച്ചിനായി നാല് കോടിയാണ് കഴിഞ്ഞ സീസണിൽ മുടക്കിയത്. ടോപ്പ് ഓർഡറിൽ നിർണായക സാന്നിധ്യങ്ങളാകുമെന്ന് കരുതിയ ഇരുവർക്കും സീസണിൽ വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാനായില്ല. നൂറ്റി ഇരുപത്തിയെട്ട് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസായിരുന്നു രച്ചിന്റെ സംഭാവനയെങ്കിൽ നൂറ്റി മുപ്പത്തിയൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി അൻപത്തി ആറ് റൺസായിരുന്നു കോൺവേയുടെ സമ്പാദ്യം. ഇരുവരും I P എല്ലിൽ നാളിതുവരെ ചെന്നൈക്ക് വേണ്ടി മാത്രമേ കളിച്ചിട്ടുള്ളൂ. വിജയ് ശങ്കർ, ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി. ചെന്നൈ ആരാധകർ കൊതിച്ച മൂന്ന് റിലീസുകളായിരുന്നു ഇത്. ആരാധക മനസ്സറിഞ്ഞതുപോലെ ഫ്രാഞ്ചൈസി മൂവരെയും എടുത്ത് പുറത്തിട്ടു.
Sheikh Rashid, Vansh Bedi, Kamlesh Nagarkoti, Andre Siddharth തുടങ്ങി പന്ത്രണ്ട് താരങ്ങളെയാണ് ടീം ഇക്കുറി റിലീസ് ചെയ്തത്. മിനി ഓക്ഷൻ ഒരുങ്ങുമ്പോൾ കയ്യിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റ് നാല് കോടി ബാക്കിയുണ്ട്. അതായത് കൊൽക്കത്ത കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണം ബാക്കിയുള്ളത് ചെന്നൈയുടെ പേഴ്സിലാണെന്ന് സാരം. ഒൻപത് സ്ലോട്ടുകൾ ഫിൽ ചെയ്യണം. അതിൽ നാല് ഓവർസീസ് താരങ്ങൾക്ക് ഇടമുണ്ട്. പതിനെട്ട് കോടിക്ക് സഞ്ജു ഡീൽ പൂർത്തിയായി കഴിഞ്ഞു. ഋതുരാജ് ഗെയ്ക്വാദ് ക്യാപ്റ്റനായി തുടരുമെന്ന് പ്രഖ്യാപനമെത്തി. അപ്പുറത്ത് ഇതിലും വലിയൊരു പൊളിച്ചുപണിക്കൊരുങ്ങുകയാണ് കൊൽക്കത്ത. എട്ട് താരങ്ങളെയാണ് ഒറ്റയടിക്ക് റിലീസ് ചെയ്ത് കളഞ്ഞത്. ആ പേരുകളൊക്കെ വലുതാണ്. വെങ്കിടേഷ് അയ്യർ മുതൽ ആന്ദ്രെ റസൽ വരെ. റിലീസ് ചെയ്തവരിൽ ആറ് പേർ വിദേശ താരങ്ങൾ. Russell, Quinton de Kock, Moeen Ali, Anrich Nortje, Spencer Johnson, Rahmanullah Gurbaz. പേഴ്സിൽ ബാക്കിയുള്ളത് അറുപത്തിനാല് കോടി മുപ്പത് ലക്ഷം. ഇരുപത്തിമൂന്ന് കോടി മുടക്കി ടീം തട്ടകത്തിലെത്തിച്ച വെങ്കിടേഷ് അയ്യർ ഒരു നഷ്ടക്കച്ചവടമായതോടെ മിനി ഓക്ഷന് മുമ്പ് തന്നെ താരം റിലീസ് ചെയ്യപ്പെടുമെന്ന് ആരാധകർക്ക് ഉറപ്പായിരുന്നു. അത് തന്നെ സംഭവിച്ചു. എന്നാൽ ആന്ദ്രെ റസലിന്റെ റിലീസ് ആരാധകരെ ഞെട്ടിച്ചു കളഞ്ഞു. കെ കെ ആർ ഹിസ്റ്ററിയിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു റസൽ. ഒരു പതിറ്റാണ്ടിലേറെക്കാലം ഫ്രാഞ്ചൈസിയുടെ നെടുംതൂണായി നിന്നൊരാൾ. കൊൽക്കത്ത സിഇഒ വെങ്കി മൈസൂർ ഒരിക്കൽ റസലിനെ കുറിച്ച് പറഞ്ഞത് ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കും വരെ താരം കെ കെ ആറിന്റെ ഭാഗമായിരിക്കും എന്നാണ്. എന്നാൽ അയാളെ ഇക്കുറി ടീം കൈവിട്ട് കളയുന്നു. കഴിഞ്ഞ സീസണിൽ കെ കെ ആറിനായി വലിയ ഇമ്പാക്റ്റുകൾ സൃഷ്ടിക്കാൻ ഈ മുപ്പത്തിയേഴുകാരനായിട്ടില്ല. അതേസമയം കൊൽക്കത്തയുടെ ഹിസ്റ്ററിയിൽ അയാളുടെ പേര് എക്കാലവും തങ്കലിപികളിൽ തന്നെ ഉണ്ടാകും. നൂറ്റി മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ കൊൽക്കത്തക്കായി കളത്തിറങ്ങിയ റസലിന്റെ അക്കൗണ്ടിൽ നൂറ്റി എഴുപത്തിനാല് സ്ട്രൈക്ക് റേറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസുണ്ട്. നൂറ്റി ഇരുപത്തിമൂന്ന് വിക്കറ്റാണ് ഇക്കാലയളവിൽ അയാൾ പോക്കറ്റിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈഡൻ ഗാർഡനിൽ വെച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഇരുപത് പന്തിൽ നേടിയ ഫിഫ്റ്റിയാണ് സമീപകാലത്ത് അയാളുടെ ബാറ്റിൽ നിന്ന് നമ്മൾ കണ്ട ഏറ്റവും എക്സ്പ്ലോസീവായ ഇന്നിങ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റസൽ I P എല്ലിൽ ഇരുന്നൂറ് സിക്സറുകൾ എന്ന നാഴികക്കല്ലിൽ തൊട്ടത്. I P എല്ലിൽ ഏറ്റവും വേഗത്തിൽ ഈ നേട്ടത്തിൽ തൊടുന്നത് റസലാണ്. Moeen Ali, Anrich Nortje, Spencer Johnson, Quinton de Kock, Rahmanullah Gurbaz തുടങ്ങി കെ കെ ആറിന്റെ പടിയിറങ്ങിപ്പോകുന്നവരൊക്കെ വലിയ പേരുകളാണ്. ടീം രണ്ടേ രണ്ട് വിദേശ താരങ്ങളെയാണ് നിലനിർത്തിയത്, സുനിൽ നരേനും റോമാൻ പവലും. പതിമൂന്ന് സ്ലോട്ടുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. പേഴ്സിൽ നിറയെ കാശും. വലിയ ചില സൈനിങ്ങുകൾക്ക് കൊൽക്കത്ത മുതിരുമെന്ന കാര്യം തീർച്ചയാണ്. മിനി ഓക്ഷനിൽ ചെന്നൈയും കൊൽക്കത്തയും തമ്മിലൊരു യുദ്ധം തന്നെ പ്രതീക്ഷിക്കണം. ആരൊക്കെ കോടികൾ വാരും, ആരൊക്കെ കൂടുമാറിയെത്തും? കാത്തിരിപ്പുകൾക്കിനി ആഴ്ചകളുടെ ദൂരം.